Hello friends, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നാട്ടിൽ നിന്ന് ഗൾഫ് ജോലി നോക്കുന്നവർക്കും നിലവിൽ UAE-യിലുള്ളവർക്കും ഇന്ന് വന്നിട്ടുള്ള ഏകദേശം 5ഓളം കമ്പനിയുള്ള ജോബ് വേക്കൻസീസും ഇൻ്റർവ്യൂസ് ആയിട്ടാണ്. ഇപ്പോൾ ഒരു വീഡിയോ അവസാനം വരെ വാച്ച് ചെയ്യുക. നിലവിൽ UAE-യിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒഴിവുകൾ നാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. എല്ലാം കൃത്യമായി തന്നെ മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. അതേപോലെ സുഹൃത്തുക്കളെ, എല്ലാ അപ്ഡേറ്റ്സ് കൃത്യമായി ലഭിക്കാൻ വേണ്ടി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. അതേപോലെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ ഒഴിവുകൾ എന്താണ്, ആ ഒരു ജോലിക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കാം. ആദ്യമായി വന്നിട്ടുള്ളത് UAE തന്നെ പ്രശസ്ത കമ്പനിയായ നോവ ഹൈഡ്രോളിക്സ് എന്നൊരു കമ്പനിയിലേക്കാണ്. അവിടേക്ക് കമ്പനി ഇപ്പോൾ 3 കാറ്റഗറി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിലേക്ക് സർവീസ് ചാർജ് ഒന്നുമില്ല. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ദുബായിലാണ് ജോബ് ലൊക്കേഷൻ വരിക. കമ്പനിയുടെ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ആളുകൾ വായിച്ചു നോക്കണം. ഇപ്പോൾ അവിടെ വന്നിട്ടുള്ള ഒഴിവുകൾ ഔട്ട്ഡോർ സെയിൽസ്മാൻ, അതുപോലെ തന്നെ ഔട്ട്ഡോർ സെയിൽസ്മാൻ, ഇൻഡോർ സെയിൽസ്മാൻ ഉണ്ട്. അതേപോലെ കൗണ്ടർ സെയിൽസ്മാൻ, ഹോസ്റ്റ് ടെക്നീഷ്യൻ്റെ ഒഴിവുകളാണ്. ഇതിലെ കമ്പനി ആവശ്യപ്പെടുന്നത് മിനിമം 4 ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ഹൈഡ്രോളിക് സെയിൽസിൽ ഉണ്ടായിരിക്കണം. ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാം. അതേപോലെ എക്സലൻറ്റ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ, അതുപോലെ തന്നെ കസ്റ്റമർ സർവീസ് സ്കില്ല് കൂടി കമ്പനി ആവശ്യപ്പെടുന്നത്. ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വീഡിയോ ഡിസ്ക്രിപ്ഷനാണ് ആ ലിങ്കിൽ വരാം. ആ ലിങ്കിൽ വന്നാൽ ഇതുപോലത്തെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന novahydsales@gmail.com എന്നുള്ള മെയിലിലേക്ക് CV send ചെയ്യുക. തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ CV send ചെയ്യുമ്പോൾ മെയിലിൻ്റെ സബ്ജക്റ്റ് കൃത്യമായി തന്നെ ഏത് പോസ്റ്റാണ് അപ്ലൈ ചെയ്യുന്നുള്ള കാര്യം ആഡ് ചെയ്യണം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അപ്ലൈ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നാട്ടിൽ നിന്ന് ഗൾഫ് ജോലി നോക്കുന്ന ഒരുപാട് ആളുകൾ ഉപകരിക്കും, അവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ ജോബ് വേക്കൻസി നാട്ടിൽ നിന്ന് ഗൾഫ് ജോലി നോക്കുന്നവർക്കാണ്. ഡനാട്ട് റിസോർട്ടിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അൽ ഐനിലാണ് ഈ ഒരു ജോബ് പോസ്റ്റിംഗ് വന്നിരിക്കുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അട്രാക്റ്റീവ് സാലറിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുക. അതേപോലെ food and accommodation company provide ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ അപ്ലൈ ചെയ്യുക. ഇതിലേക്ക് ഒരു രൂപ പോലും സർവീസ് ചാർജ് ഇല്ല. കമ്പനിയെ പറ്റി അറിയാൻ വേണ്ടി ചെറിയ നോട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഒന്ന് വായിച്ചു നോക്കാം. അപ്പോൾ നമ്മൾക്ക് ഡനാട്ട് റിസോർട്ടിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകൾ നോക്കാം. Assistant front office manager, front desk agent with experience ആണ്, telephone operator, guest relation officer, അതേപോലെ executive chef, demi chef, chef de partie, commis 2, steward, captain, waiter, banquet supervisors, Arabic speaker ആയിരിക്കണം, sales executive, hotel sales experience ഉണ്ടായിരിക്കണം എന്നീ കാറ്റഗറിയിലാണ് നിലവിൽ ഡനാട്ട് റിസോർട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ മിനിമം +2 ആണ് ക്വാളിഫിക്കേഷൻ എന്നുള്ളത്. അതേപോലെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂടി കമ്പനി ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഒരു റിക്വയർമെൻറ്റ്സ് നിങ്ങൾ കംപ്ലീറ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് CV send ചെയ്യാനുള്ള മെയിൽ ID ഇല്ല, ഈ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കാണാം. ആ ലിങ്കിൽ നിന്നാണ് നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കാണ് എത്തുന്നത്. അവിടെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയാൽ നിങ്ങൾക്ക് CV send ചെയ്യാനുള്ള ഒരു മെയിൽ ID കാണാൻ പറ്റും. HRൻ്റെ മെയിൽ ID ആണ് hrcoordinator.alain@dannathotels.com എന്നുള്ള മെയിലിലേക്കാണ് CV send ചെയ്യേണ്ടത്. CV send ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൃത്യമായി തന്നെ നിങ്ങളുടെ മെയിലിലെ സബ്ജക്റ്റിൽ ഏത് പോസ്റ്റാണ് അപ്ലൈ ചെയ്യുന്നത് ആഡ് ചെയ്യണം. ഇല്ലെങ്കിൽ റിപ്ലൈ വരത്തില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളെ, നാട്ടിൽ നിന്ന് ഗൾഫ് ജോലി നോക്കുന്നവർക്ക് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അടുത്തായി നാം പറയാൻ പോകുന്നത് നിലവിൽ UAE-യിലുള്ളവർക്ക് നാളെ മുതൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഏകദേശം 4 കമ്പനികൾ വന്നിട്ടുള്ള ഇൻ്റർവ്യൂസാണ്. ആദ്യമായി തന്നെ UAE-യിലെ തന്നെ പ്രശസ്ത ഹോസ്പിറ്റാലിറ്റി കമ്പനിയായ ഖാന ഖസാന എന്ന് പറയുന്നൊരു ഹോട്ടലിലേക്ക്, റെസ്റ്റോറൻറ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിലേക്ക് കമ്പനി ഇൻ്റർവ്യൂ ആണ് കണ്ടക്ട് ചെയ്തിരിക്കുക. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവസരങ്ങളുണ്ട്. സർവീസ് ചാർജ് ഒന്നുമില്ല. അതിന് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇൻ്റർവ്യൂ നടക്കുന്നത് ഈ വരുന്ന ജൂൺ 5-ാം തീയതി ബുധനാഴ്ചയാണ്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടാകും. അവിടെ വന്നിട്ടുള്ള ഒഴിവുകൾ accountant, waiter and waitress, hotel receptionist, reservation sales coordinator, security staff, ബൗൺസേഴ്സിൻ്റെ ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇതിലേക്ക് കമ്പനി ആവശ്യപ്പെടുന്ന റിക്വയർമെൻറ്റ്സ് മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഹോട്ടൽ ബാക്ക്ഗ്രൗണ്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് പോയാൽ മതി ഇൻ്റർവ്യൂവിന്. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ എന്നുള്ളത് Khana Khazana restaurant inside IBIS style hotel, Al Mina street, Jumeirah, Dubai ആണ്. ഈ ഒരു ലൊക്കേഷൻ ഡയറക്റ്റ് പോയാൽ മതി, അപ്ലൈ ചെയ്യണമെന്ന് ആവശ്യമില്ല. സുഹൃത്ത്, നല്ല ഒഴിവാണ്, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. രണ്ടാമത്തെ ഇൻ്റർവ്യൂ നോട്ടിഫിക്കേഷന് UAE തന്നെ പ്രശസ്ത ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയായ ബ്ലൂമിലേക്കാണ്. അവിടെ കമ്പനി 2 കാറ്റഗറിയിൽ ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുകയാണ്. ഈ വരുന്ന ജൂൺ 8-ാം തീയതി ശനിയാഴ്ചയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ 12 മണി വരെയാണ് ഇൻ്റർവ്യൂ ടൈം എന്നുള്ളത്. ഡയറക്റ്റാണ്, സർവീസ് ചാർജില്ല. അക്കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ കമ്പനിയിൽ വന്നിട്ടുള്ള ഒഴിവുകൾ എന്താണെന്ന് നോക്കാം. ഇവിടെ വന്നിട്ടുള്ളത് AC technician, പ്ലംബറിൻ്റെ ഒഴിവുകളാണ്. ഇതിലെ കമ്പനി ആവശ്യപ്പെടുന്ന റിക്വയർമെൻറ്റ്സ് മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് നമ്മൾക്ക് ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിൽ ഉണ്ടായിരിക്കണം. മിനിമം ITI അല്ലെങ്കിൽ ഡിപ്ലോമ എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം. പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്കാണ് കമ്പനി പ്രിഫറേഷൻ നൽകുക. ഇപ്പോൾ ഈ ഒരു എലിജിബിലിറ്റി ഉള്ള ആളുകൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ട് കോപ്പി, അതുപോലെ തന്നെ 2 passport size photos white ബാക്ക്ഗ്രൗണ്ടാണ്, നിങ്ങളുടെ CV, visa copy കയ്യിൽ കരുതുക. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ എന്നുള്ളത് അപ്ലൈ ചെയ്യണമെന്ന് ആവശ്യമില്ല, ഡയറക്റ്റ് പോയാൽ മതി. Bloom Central, Old Airport Road, near Al Wahda Mall. Visit Google Map ലിങ്കാണ്. ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ ലിങ്ക് കിട്ടും. ആ ലിങ്ക് വെച്ച് ഡയറക്റ്റ് പോകാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു അഡ്രസ്സ് അറിയുവാണെങ്കിലും ഡയറക്റ്റ് ഈ ഒരു ലൊക്കേഷനിൽ പോയാൽ മതി. അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, സർവീസ് ചാർജുമില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ ഏറ്റവും അവസാനത്തെ ഇൻ്റർവ്യൂ നോട്ടിഫിക്കേഷൻ പലരും ആഗ്രഹിക്കുന്ന ഒരു കമ്പനി ഇൻ്റർവ്യൂ ആണ്. UAE തന്നെ പ്രശസ്ത കാർഗോ ആൻഡ് കൊറിയർ കമ്പനിയായ ഈസി കാർഗോയിലേക്കാണ് കമ്പനി ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇൻ്റർവ്യൂ നടക്കുന്നത് ഈ വരുന്ന ജൂൺ 11, 12 എന്നീ 2 തീയതികളിലാണ്. രാവിലെ 9:30 മുതൽ ഇൻ്റർവ്യൂ ഉണ്ടാകും. കമ്പനി ഡയറക്റ്റ് കണ്ടക്ട് ചെയ്യുന്ന ഹയറിങ്സ് ആണ്, സർവീസ് ചാർജില്ല. കമ്പനിയെ പറ്റി പറയേണ്ട ആവശ്യം എല്ലാവർക്കും ഈസി കാർഗോനെ പറ്റി അറിയാം. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് വായിച്ച് നോക്കാം. അപ്പോൾ നമ്മൾക്ക് ഈസി കാർഗോയിൽ ഇപ്പോഴുള്ള ഒഴിവുകൾ നോക്കാം. ഡ്രൈവറിൻ്റെ ഒഴിവുകളുടെ മൊത്തം 5 ഒഴിവുകളാണ്. ഇതിലേക്ക് കമ്പനി 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള മാക്സിമം ഏജ് ലിമിറ്റ് 40 ആണ്. നല്ലപോലെ ഇംഗ്ലീഷും അറബിക്കും ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം.
രണ്ടാമത്തെ ഒഴിവ് സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. ഇതിലേക്ക് 5 ഒഴിവുകളാണ്. 2 വർഷത്തെ എക്സ്പീരിയൻസും ഇംഗ്ലീഷ്, ഹിന്ദി സംസാരിക്കാനുള്ള കഴിവാണ് കമ്പനി ആവശ്യപ്പെടുന്ന റിക്വയർമെൻറ്റ്സ്. ഹെൽപ്പറിൻ്റെ ഒഴിവുകളുണ്ട്, 5 ഒഴിവുകളുണ്ട്. ഇതിലേക്ക് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഫ്രഷറാണെങ്കിൽ ട്രൈ ചെയ്യാം. ഓപ്പറേഷൻ സ്റ്റാഫുണ്ട്. ഇതിലേക്ക് 4 വർഷത്തെ എക്സ്പീരിയൻസ് നമുക്ക് സിമിലർ ഫീൽഡ് ഉണ്ടായിരിക്കണം. ഈ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഡയറക്റ്റ് ഇൻ്റർവ്യൂവിന് പോവുക. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ എന്നുള്ളത് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇൻ്റർവ്യൂ നടക്കുന്ന location Easy Cargo head office, warehouse number 13, Aman Street, opposite Calicut Paragon Hotel, Al Qusais Industrial Area 3, Dubai ആണ്. അതേപോലെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ പോകുന്നതിന് മുമ്പ് CV send ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ CV send ചെയ്യേണ്ട മെയിൽ ID എന്നുള്ളത് hr@easycargo.ae എന്നുള്ള മെയിലിലേക്ക് CV send ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, മൊത്തം 5 കമ്പനികൾക്കുള്ള ഇൻ്റർവ്യൂസാണ്, അതുപോലെ തന്നെ ജോബ് വേക്കൻസീസ് ആണ് നാം ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നത്. എല്ലാം കൃത്യമായി മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായമാണെങ്കിൽ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫീൽഡിൽ ജോലി ആവശ്യമുണ്ടെങ്കിൽ ഒരു വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ജോബ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.